നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ടൂറിസ്റ്റ് വിസ ഒഴികെയുള്ള ഇ-വിസ പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് ഒമാനിലെ Indian embassy. E business visa, e medical visa, e medical attendant visa, e conference visa എന്നിവയാണ് ഉടൻ പ്രാബല്യത്തിലെത്തുക. ഇന്ത്യ ഇ-വിസ സ്വീകരിക്കുന്ന വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഇനി ഒമാനും ഉൾപ്പെടുകയാണ്. ഒമാനിലെ ഇന്ത്യൻ എംബസിയാണ് ഇക്കാര്യം ട്വിറ്ററിലൂടെ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. സാധാരണ വിസയ്ക്ക് അപേക്ഷിക്കുന്ന പോലെയല്ല ഈ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത്. 180 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ഇന്ത്യ ഈ വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കാം. സ്റ്റുഡന്റ് വിസ, മെഡിക്കൽ വിസ അല്ലെങ്കിൽ റിസർച്ച് വിസ, എംപ്ലോയ്മെന്റ് വിസ എന്നിവയിലാണ് എത്തുന്നത് എങ്കിൽ 180 ദിവസത്തിൽ കൂടുതൽ ആ രാജ്യത്ത് നിൽക്കാൻ സാധിക്കുന്നതല്ല. www.india-visa-online.com എന്ന വെബ്സൈറ്റിൽ കയറിയാണ് ഈ വിസയ്ക്കായി അപേക്ഷ നൽകേണ്ടത്. വിദേശികൾ, അതായത് 16 വയസ്സിന് മുകളിലുള്ള പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ വ്യക്തിപരമായി അല്ലെങ്കിൽ അംഗീകൃത പ്രതിനിധി മുഖേന രജിസ്ട്രേഷനായി ഉചിതമായ രജിസ്ട്രേഷൻ ഓഫീസർക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കണം. 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ സംബന്ധിച്ച് രജിസ്ട്രേഷൻ ആവശ്യമില്ല. ഒറിജിനൽ പാസ്പോർട്ടും ഒപ്പം 4 പാസ്പോർട്ട് ഫോട്ടോഗ്രാഫുകളും കയ്യിൽ കരുതിയിരിക്കണം. ഫോട്ടോകൾക്ക് ചില നിബന്ധനകളുണ്ട്. അതായത് 4 സെന്റിമീറ്റർ x 4 centimetre, വെളുത്ത പശ്ചാത്തലമുള്ള ചെവികൾ, കണ്ണടയും തൊപ്പിയും കൂടാതെ വ്യക്തമായി കാണാവുന്ന ചെവികൾ, രജിസ്ട്രേഷൻ ഫോം, പാസ്പോർട്ടിന്റെ പ്രസക്തമായ പേജുകളുടെ 3 ഫോട്ടോ കോപ്പികൾ, അതായത് രജിസ്ട്രേഷന് വേണ്ടി, ഇന്ത്യൻ ഇമിഗ്രേഷന്റെ പേജ് വഹിക്കുന്ന സ്റ്റാമ്പ് എന്നിവ ഉൾപ്പെടുത്തണം. മെഡിക്കൽ വിസയിൽ രജിസ്ട്രേഷൻ നടത്തുകയാണെങ്കിൽ തന്നെ ചികിത്സ സ്വീകരിക്കുന്ന ബന്ധപ്പെട്ട ആശുപത്രിയിൽ നിന്നുള്ള കത്ത്, സഹായകരമായ മെഡിക്കൽ ഡോക്യുമെന്റ് അഥവാ ഡയഗ്നോസ്റ്റിക്സ് ടെസ്റ്റ് റിപ്പോർട്ടുകൾക്കൊപ്പം താൽക്കാലിക ചികിത്സാ കാലയളവും സമർപ്പിച്ചിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.